രണ്ട് മാസങ്ങൾക്ക് മുൻപാണ് രാജേഷ് ഏട്ടൻ ആ കുഴിയിൽ വീഴുന്നത്. എന്നിട്ട് പോലും അധികാരികൾ ആ കുഴി അത് മറയ്ക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികളൊന്നും തന്നെ സ്വീകരിച്ചിരുന്നില്ല എന്നാണ് നമുക്ക്.
ഈ കുഴി പെട്ടെന്ന് കാണില്ല, എന്നുവെച്ചാൽ റോഡിനോട് ചേർന്നിട്ടാണ്. അപ്പം അതിലേക്ക് വീഴുകയുണ്ടായത്.
പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസിന്റെ വീടിന് സമീപത്ത് നിന്ന് ഉദ്ദേശം ഒരു കിലോമീറ്റർ മാത്രം അകലെയാണ് ബൈപ്പാസിൽ ഇത്തരത്തിലൊരു വലിയ കുഴി. നമസ്കാരം. ഓരോ തവണ അപകടങ്ങൾ ഉണ്ടാകുമ്പോഴും നമ്മുടെ ജനങ്ങൾ ചോദിക്കുന്നത് ഇനി എത്ര ജീവനുകൾ ഒടുങ്ങിയാലാണ് നമ്മുടെ അധികാരികൾ ഒരു പാഠം പഠിക്കുക എന്നാണ്. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് രണ്ട് ദിവസം മുമ്പ് Kozhikode നഗരത്തെ നടുക്കിയ ഒരു അപകട മരണം. Kozhikode നഗരത്തിൽ സ്വിഗ്ഗി ഡെലിവറി ബോയിയായി ജോലി ചെയ്തുകൊണ്ടിരുന്ന Elathur സ്വദേശിയായ Ranjith എന്ന യുവാവാണ് എന്റെ ഈ പിറകിൽ കാണുന്ന കയത്തിലേക്ക്, Kozhikode Chevarambalam ബൈപ്പാസിലുള്ള എന്റെ ഈ പിറകിൽ കാണുന്ന കയത്തിലേക്ക് പുലർച്ചെ ഒരു മണിക്ക് ശേഷം പതിക്കുന്നത്. തുടർന്ന് അദ്ദേഹം ഇവിടെ ഈ കാണുന്ന ഇരുമ്പ് പൈപ്പിൽ മുഖമടിച്ചാണ് അദ്ദേഹം വീഴുന്നത്. അദ്ദേഹം അതിനകത്ത് കിടന്ന് മരിക്കുകയായിരുന്നു. തുടർന്ന് പകൽ സമയത്താണ് ഇത്തരത്തിലൊരു മൃതദേഹം കണ്ടെത്തുന്നതും തുടർന്ന് പോലീസുകാരും മറ്റുള്ളവരും അന്വേഷണത്തിൽ ഇത് Elathur സ്വദേശിയായ രഞ്ജിത്തിൻ്റെതാണ് എന്ന് തിരിച്ചറിയുകയുമായിരുന്നു. ഏറ്റവും വിഷമകരമായ കാര്യം എന്താണെന്ന് വെച്ചു കഴിഞ്ഞാൽ, ഇതേ കയത്തിൽ രണ്ട് മാസങ്ങൾക്ക് മുൻപ്, കൃത്യമായി പറഞ്ഞാൽ നവംബർ മാസം പത്തൊൻപതാം തീയതി ഈ പ്രദേശത്ത് തന്നെ താമസിക്കുന്ന രജേഷ് ബാബു എന്ന് പറയുന്ന വ്യക്തി ഇതേ കയത്തിൽ അപകടം പറ്റി വീണിരുന്നു. എന്നാൽ അന്ന് അദ്ദേഹം തന്റെ മുഖമടിച്ചു വീണ് മുഖത്തിനും വാരിയെല്ലുകൾക്കും ഉൾപ്പെടെ പരിക്കേറ്റിട്ടും അധികാരികൾ ഈ കയം മൂടുന്നതിന് തയ്യാറായില്ല. ഇത് തുറന്നു തന്നെ കിടക്കുകയായിരുന്നു. രാത്രി സമയത്ത് ഇവിടെ യാതൊരു തരത്തിലുള്ള വെളിച്ചവും ഉണ്ടായിരുന്നില്ല. ഇതാണ് Ranjith ഉൾപ്പെടെയുള്ള ആളുകളുടെ അപകടത്തിന് കാരണമായത്. ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ ദിവസം Ranjith എന്ന് പറയുന്ന ആ യുവാവ് മരിക്കേണ്ടി വന്നു അധികാരികൾ ഈ കയമൊന്ന് അടയ്ക്കുന്നതിന് വേണ്ടി. രണ്ട് മാസങ്ങൾക്ക് മുൻപ് ഇതേ കുഴിയിൽ വീണ് അപകടം സംഭവിച്ച രാജേഷ് ബാബു നമ്മളോട് സംസാരിക്കുന്നു. നമുക്ക് അദ്ദേഹത്തിന് എന്താണ് പറയാനുള്ളത് എന്നൊന്ന് കേൾക്കാം.
അന്ന് ഇതേപോലെ ഞാൻ വണ്ടിയായിട്ട് അങ്ങോട്ട് പോവുമായിരുന്നു. ആ സമയത്ത് ഇത് ഇരുട്ടായിരുന്നു. അപ്പം അവിടുന്ന് വേറൊരു വണ്ടി ഇങ്ങോട്ട് വരുന്നുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ലൈറ്റിൽ മഴ ചാറുന്നുണ്ടായിരുന്നു. ആ ലൈറ്റിൽ ശരിക്കും കണ്ടില്ല. ഈ കുഴി പെട്ടെന്ന് കാണില്ല, എന്നുവെച്ചാൽ റോഡിനോട് ചേർന്നിട്ടാണ്. അപ്പം അതിലേക്ക് വീഴുകയുണ്ടായത്. വീണ് ഈ കവിളിൽ പൊട്ടി, പിന്നെ മൂന്ന് റിബ്സ് പൊട്ടി, പിന്നെ കൈക്ക് പരിക്കുണ്ട്. അങ്ങനെ ഒന്ന് രണ്ട് മാസത്തോളം റെസ്റ്റ് കിടക്കുകയായിരുന്നു.
അന്ന് എന്നിട്ട് നാട്ടുകാരാണോ രക്ഷിച്ചത്?
അന്ന് പുറകിൽ വേറെ വണ്ടിക്കാരുണ്ടായിരുന്നു. അവർ കണ്ടതുകൊണ്ട് മാത്രം രക്ഷപ്പെട്ടു.
അന്നും കുഴിയിൽ വെള്ളം ഉണ്ടായിരുന്നു.
ആ, വെള്ളമുണ്ടായിരുന്നു, കുഴിയിൽ വെള്ളമുണ്ടായിരുന്നു.
അപ്പൊ അന്ന് അത് ഇത്ര വലിയൊരു അപകടം സംഭവിച്ചിട്ടും അധികാരികളുടെ ഭാഗത്തുനിന്ന് പിന്നീട് എന്തെങ്കിലും നടപടികളിലേക്ക് ബന്ധപ്പെടുകയോ മറ്റോ ചെയ്തിരുന്നു?
ഇല്ല, ബന്ധപ്പെടുക നടപടിയൊന്നും ഉണ്ടായിട്ടില്ല.
ഒന്നും ഉണ്ടായിട്ടില്ല.
അന്ന് അതിനുശേഷം, അതായത് ഉദ്ദേശം രണ്ട് മാസങ്ങൾക്ക് മുൻപാണ് രാജേഷ് ഏട്ടൻ ആ കുഴിയിൽ വീഴുന്നത്. എന്നിട്ട് പോലും അധികാരികൾ ആ കുഴി അത് മറയ്ക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികളൊന്നും തന്നെ സ്വീകരിച്ചിരുന്നില്ല എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്, അല്ലേ?
അതെ, ഒന്നും ഒന്നും ചെയ്തിട്ടില്ല.
അവിടെ കോൺക്രീറ്റ് സ്ലാബ് വെക്കുകയോ കാര്യങ്ങൾ മറക്കുകയും ചെയ്തു. അങ്ങനെ അങ്ങനെ മറച്ചിരുന്നെങ്കിൽ കഴിഞ്ഞ ദിവസം മറ്റൊരു ആള് മരണപ്പെടുകയായിരുന്നു.
മരണപ്പെടില്ലായിരുന്നു. അതെ, എന്ന് ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടതാണ്.
ചേട്ടനുണ്ടായിരുന്ന ഭാഗ്യം എന്തുകൊണ്ടോ
പിന്നെ ആ ഉണ്ടായിട്ടില്ല.
മറ്റേ ആ ഭാഗ്യം മറ്റേ ഉണ്ടായിട്ട്. അപ്പൊ എന്തൊക്കെയായാലും ഇപ്പോഴും അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള നിരവധിയായ ആരോഗ്യ പ്രശ്നങ്ങൾ രാജേഷ് ചേട്ടനുണ്ട്. ഉദ്ദേശം രണ്ടാഴ്ചയായിട്ടേ ഉള്ളൂ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ തുടങ്ങിയിട്ട്, അല്ലേ?
ആ ആ ജോലിക്കൊക്കെ ജോലിയൊക്കെ ചെയ്തു തുടങ്ങിയിട്ട് അത്രയൊക്കെ ആയിട്ടുള്ളൂ.
ഇത്രയൊക്കെയാണ്. രാജേഷ് ബാബു ചേട്ടൻ പറഞ്ഞതുപോലെ അദ്ദേഹത്തിന് അന്ന് ഭാഗ്യമുണ്ടായിരുന്നു. കാരണം അദ്ദേഹത്തിന്റെ പിറകെ ചില വാഹനങ്ങൾ വരുന്നുണ്ടായിരുന്നു. ഈ വാഹനത്തിൽ ഉണ്ടായിരുന്നവർ ഇദ്ദേഹം കുഴിയിലേക്ക് വീഴുന്നത് കണ്ടു. ഇദ്ദേഹത്തെ ഉടനടി രക്ഷിക്കാൻ അവർക്ക് സാധിച്ചു. എന്നാൽ പാവൻ രഞ്ജിത്തിന് ആ ഭാഗ്യം ഉണ്ടായിരുന്നില്ല. അദ്ദേഹം പുലർച്ചെ ഒന്നര മണിയോടുകൂടി സ്വിഗ്ഗി ഭക്ഷണം ഡെലിവറി ചെയ്യുന്നതിന് വേണ്ടി പോവുകയായിരുന്നു. ഇതിനിടയിലാണ് അദ്ദേഹത്തിന് ഇത്തരത്തിൽ ദാരുണമായ ഒരു അന്ത്യം സംഭവിക്കുന്നത്. ഏറ്റവും വലിയ തമാശ എന്താണെന്ന് വെച്ചു കഴിഞ്ഞാൽ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസിന്റെ വീടിന് സമീപത്ത് നിന്ന് ഉദ്ദേശം ഒരു കിലോമീറ്റർ മാത്രം അകലെയാണ് ബൈപ്പാസിൽ ഇത്തരത്തിലൊരു വലിയ കുഴി. മന്ത്രിയുടെ മുക്കിന് താഴെ ഇത്തരത്തിലൊരു കുഴി ഉണ്ടായിട്ട് പോലും അത് അടയ്ക്കാൻ അധികാരികൾ ആരും ശ്രമിച്ചില്ല എന്നുള്ളത് ഏറ്റവും വലിയ നമ്മുടെ സർക്കാർ സംവിധാനങ്ങൾ എത്രമാത്രം നിഷ്ക്രിയമാണ് എന്നുള്ളത് തുറന്നു കാണിക്കുന്നുണ്ട്. അത്തരത്തിൽ അവർ രാജേഷ് ബാബുവിന് അപകടമുണ്ടാകുന്നതിന് തന്നെ മുമ്പ് തന്നെ അത് അടയ്ക്കേണ്ടതായിരുന്നു. എന്നാൽ രാജേഷ് ബാബുവിന് അപകടമുണ്ടായതിനു ശേഷമെങ്കിലും അവർ അത് അടച്ചിരുന്നുവെങ്കിൽ Ranjith എന്ന ആ യുവാവിന് തന്റെ ജീവൻ നഷ്ടപ്പെടില്ലായിരുന്നു. അദ്ദേഹത്തിന്റെ ആ കൊച്ചു മകൾക്ക് തന്റെ അച്ഛനെ നഷ്ടപ്പെടില്ലായിരുന്നു. ഇനി എത്ര എത്ര അപകട മരണങ്ങൾ ഉണ്ടായതിനു ശേഷമാണ് നമ്മുടെ സംവിധാനങ്ങൾ ഉണ്ടെന്ന് പ്രവർത്തിക്കുക. ജനങ്ങൾ ഇതിനെതിരെ പ്രതികരിക്കേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞിരിക്കുന്നു. Kozhikode നിന്നും അൻവറിനൊപ്പം നിഖിൽ കക്കാടത്ത്, മറുനാടൻ ടി വി.